അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. noorfathima വീട്ടിലേക്ക് കയറി ചെന്നപ്പോഴേക്കും ഇരുട്ടായിരുന്നു. അതെ, അവളുടെ മമ്മ അവളോട് റൂമിലേക്ക് കയറാൻ പറഞ്ഞു. noorfathima ഒരു നിമിഷം ചിന്തിച്ചു. അതെ, സിറ്റൗട്ടിൽ കണ്ട ആ ഒരു യേശു ക്രിസ്തുവിൻ്റെ രൂപം, അതിലേക്ക് അവൾ ഒരു നിമിഷം നോക്കി. പിന്നീട് അവൾ തല താഴ്ത്തി. അപ്പോഴേക്കും മോളെ, റീന മോളെ വാ, മോളുടെ റൂം ഇതാണ് എന്ന് പറഞ്ഞ് നൂർഫാത്തിമയുടെ മമ്മ അതാ അവളെ കൈപിടിച്ച് ആ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ആ റൂമിൻ്റെ വാതിൽ തുറന്ന noorfathima ശരിക്കും ഞെട്ടിപ്പോയി. പടച്ചോനെ, എന്തൊക്കെയാണിത്? ശരിക്കും ഞാനീ കാണുന്നത് സ്വപ്നാണോ അതോ യാഥാർത്ഥ്യമാണോ? എൻ്റെ നാഫിക്കാക്കും ഉമ്മക്കുള്ള ആകെയൊരു ടെൻഷനായിരുന്നു ഈ ഒരു കാര്യം. അതെ, ഇതിപ്പോൾ വല്ലാത്തൊരു അത്ഭുതമായി പോയല്ലോ. ഞാൻ എങ്ങനെയാണ്, എന്താ ഞാൻ ചെയ്യേണ്ടത്? ഒരു നിമിഷം അവൾ മമ്മയുടെ മുഖത്തേക്ക് നോക്കി. മമ്മ. ഉം, എന്താ മോളെ, പോരെ, നിനക്ക് ഇഷ്ടായോ? മമ്മ, എൻ്റെ മമ്മയും പപ്പയും എനിക്ക് വേണ്ടി. പപ്പ. അപ്പോഴേക്കും പപ്പയും അതാ അങ്ങോട്ട് കടന്നു വരുന്നു. റീന മോളെ, ഇഷ്ടപ്പെട്ടോ? പപ്പ, മമ്മ, എനിക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയല്ലേ? ഉം? മോളെ, എന്ത് ബുദ്ധിമുട്ട്? മോളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്? ഉം? മോളുടെ സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യാനും തയ്യാറാണ്. അത് മതി. മോളുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. ഞങ്ങൾക്ക് ആകെ ഒന്നല്ലേ ഉള്ളൂ. അപ്പോൾ നിന്റെ സന്തോഷമല്ലേ ഞങ്ങൾ നോക്കേണ്ടത്? അവൾ മമ്മിയെയും പപ്പയെയും കെട്ടിപ്പിടിച്ചു. പപ്പ, അമ്മ. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തിനായിരിക്കും നൂർഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടാവുക? എന്തിനാണ് അവൾ മമ്മിയെയും പപ്പയെയും വിളിച്ചത്? എന്തത്ഭുതമാണ് അവളവിടെ കണ്ടിട്ടുണ്ടാവുക? മമ്മ ആദ്യമേ പറഞ്ഞു, എൻ്റെ മോളെ ഒന്ന് ഫ്രഷ് ആക്, എന്നിട്ട് ഫുഡ് കഴിച്ചിട്ടാവാട്ടോ ബാക്കിയൊക്കെ. മമ്മ, അത് സമയം എത്രയായി? നീ യാത്ര ചെയ്ത് വന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ ഫ്രഷായി കഴിച്ചിട്ട് ഇനി. മമ്മ, അതല്ല. noorfathima ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടി അതാ ആ പഴയ സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ മോളെ, മോളിനി ഇങ്ങോട്ടൊന്നും വരണ്ട, ദാ മോൾക്കുള്ളതെല്ലാം അവിടെ ഉണ്ടല്ലോ, ചെല്ലേ, ചെന്ന് നോക്ക്, നീ അവിടെ കണ്ടില്ലല്ലോ. സത്യം പറഞ്ഞാൽ നൂർഫാത്തിമക്കത് വിശ്വസിക്കാൻ കഴിയാത്തതിലും അപ്പുറമായിരുന്നു. എങ്കിലും ഇങ്ങനെയൊക്കെ എന്തായിരിക്കും ആ അത്ഭുതം അവിടെ സംഭവിച്ചത്? noorfathima അതാ കണ്ണുകൾ നിറച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. പടച്ചോനെ, എൻ്റെ മാതാപിതാക്കൾക്ക് നീ കാരുണ്യം വർഷിപ്പിക്ക് റഹ്മാനെ, ആമീൻ. എങ്കിലും ഇസ്ലാം മതത്തിലേക്ക് പോയ ഞാൻ തിരിച്ച് ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇങ്ങനെയൊരു മാറ്റം ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പഠിച്ചോനെ, ഞാൻ ഈ കാണുന്നത് സത്യമാണോ? അതെ, നൂർ ഫാത്തിമയുടെ ഒരു റൂം, നല്ല റൂമാണ് അവർ സെറ്റാക്കിയിട്ടുള്ളത്. വളരെയധികം വൃത്തിയും ഭംഗിയുമുള്ള രീതിയിൽ അത് റെഡിയാക്കിയിട്ടുണ്ട്. എന്നാൽ ആ ഒരു റൂമിൽ നൂർ ഫാത്തിമക്ക് ഉറങ്ങുവാനുള്ള നല്ലൊരു കട്ടിലും കുറച്ചപ്പുറത്തായിക്കൊണ്ട് ഒരു ബാത്റൂമും പിന്നീട് വേറൊരു സ്ഥലത്ത് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് അതാ അവൾക്ക് ഇബാദത്ത് ചെയ്യുവാനുള്ള റൂമാണ്. അത് കണ്ടിട്ട് noorfathima ശരിക്കും അത്ഭുതപ്പെട്ടു. അതെ, നിസ്കരിക്കാൻ വരെ എനിക്കൊരു സെപ്പറേറ്റ് റൂം, തൊട്ടപ്പുറത്തായിട്ട് എനിക്ക് ബെഡ്റൂം, ബാത്റൂം അറ്റാച്ച്ഡ് എല്ലാം സെറ്റാക്കിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അവൾ ആ നിസ്കാര റൂം കണ്ട് ശരിക്കും ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, എനിക്ക് വേണ്ടി musawalla അതാ അവിടെ വിരിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് നിസ്കരിക്കാനുള്ള ഡ്രസ്സ് അതതാ ഒരു കവറിലുണ്ട്. അത് മാത്രമല്ല, ഷെൽഫിൽ മുസ്ഹഫും കാര്യങ്ങളും അതെല്ലാം തസ്ബീഹ് മാല. ഒരു മുസ്ലിമായ പെണ്ണിന് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് അതെല്ലാം ആ റൂമിലുണ്ടായിരുന്നു. ശരിക്കും noorfathima അത്ഭുതപ്പെട്ടു. പഠിച്ചോനെ, ഇതൊക്കെ വാങ്ങിക്കാൻ എങ്ങനെ എൻ്റെ മമ്മക്കും പപ്പക്കും അറിയാം? ഹേയ്, ഇതാരോടെങ്കിലും ചോദിച്ചതായിരിക്കുമോ? അല്ലാതെ എങ്ങനെ ഇതൊക്കെ അവർക്കറിയോ? നിസ്കരിക്കുവാനുള്ള മുസല്ലയും ദിക്ർ ചൊല്ലുവാനുള്ള തസ്ബീഹ് മാലയും quran പാരായണം ചെയ്യുവാനുള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധ quran അടക്കം ആ ഒരു റൂമിൽ സെറ്റാക്കിയിട്ടുണ്ട്. നൂർ ഫാത്തിമയുടെ മമ്മയും പപ്പയും ആ റൂമിലേക്ക് കടക്കുന്നേയില്ല. അവർ പുറത്ത് നിൽക്കുകയാണ്. ആ വാതിലിനോട് ചാരിക്കൊണ്ട് അവർ നൂർ ഫാത്തിമയോട് ഓരോന്ന് ചോദിക്കുന്നു എന്നല്ലാതെ ആ റൂമിലേക്ക് അവർ കയറുന്നേയില്ല. noorfathima പറഞ്ഞു, മമ്മ ഇങ്ങോട്ട് പോരി, ദാ ഇവിടെ ഇരിക്കാലോ ഈ ബെഡിൽ. ഹേയ് വേണ്ട മോളെ വേണ്ട, അത് എൻ്റെ മോൾക്കുള്ള റൂമാണ്. മോൾക്ക് ഞങ്ങളങ്ങോട്ട് കിടന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. ഞങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ. അപ്പോൾ മോൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഇവിടെ റൂം ഉണ്ടാക്കിയതാണ്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു മോള് വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്. എന്തായാലും ഭാഗ്യത്തിന് അന്ന് മോളയച്ച കുറച്ച് പൈസയും പപ്പയുടെ കുറച്ച് പൈസയെല്ലാം കൂട്ടിയിട്ട് അതങ്ങോട്ട് സെറ്റാക്കിയെടുത്തു. പിന്നെ മോൾക്കൊരു ബുദ്ധിമുട്ടും വരരുതല്ലോ എന്ന് കരുതി. മമ്മ, ഇത്രയൊന്നും സെറ്റപ്പ് വേണ്ടില്ലായിരുന്നു. അത് ഒരൊറ്റ റൂമിൽ നമ്മളെ വീട്ടിലത്തെ ഏതെങ്കിലും റൂമൊന്ന് റെഡിയാക്കിയാൽ മതിയായിരുന്നു. അത് സാരമില്ല മോളെ, അതിപ്പോൾ അവിടെയൊക്കെ ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്നതും അങ്ങനെയൊക്കെ ആകുമ്പോഴേ മോൾക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ? ഇതാവുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, മോൾക്ക് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കിച്ചതാണ്. അതുമല്ല, ഈ റൂം സെറ്റാക്കാൻ പറഞ്ഞത് ഞങ്ങൾ മുസ്ലിംസിനോടാണ്.
മമ്മ അതൊക്കെ അതേ മോളെ. എന്നിട്ട് അവരോട് പറഞ്ഞിട്ട് ഒരു നിസ്കാര റൂം, ഒരു മുസ്ലിമിൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് ആവശ്യമുള്ളത് എന്നത് ഞങ്ങൾക്കറിയില്ലല്ലോ, അവരോട് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു, ഒരു മുസ്ലിംസിൻ്റെ വീട്ടിൽ ഇപ്പോൾ ഏറ്റവും അത്യാവശ്യം ഉണ്ടാക്കുന്നൊരു കാര്യമാണ് നിസ്കാര റൂം എന്നത്. അത് വളരെയധികം വൃത്തിയും ശുചിത്വവും ഉള്ളതായിരിക്കും. അതിലെ നിസ്കരിക്കുവാനുള്ള സൗകര്യവും മുസ്ഹഫ് വെക്കുവാനുള്ള സൗകര്യവും നിസ്കാരപ്പായ വെക്കാനും എല്ലാത്തിനുള്ള കാർപ്പറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിസ്കാര റൂം ഒരുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരുക്കണം, അതല്ല ബെഡ്റൂം മാത്രമാണെങ്കിൽ ആ രീതിയിലും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ് അത് നിസ്കരിക്കാനുള്ള റൂം സെപ്പറേറ്റ് ആയിക്കോട്ടെ, അങ്ങനെ ആകുമ്പോഴായിരിക്കും അവൾക്ക് ഇഷ്ടപ്പെടുക. മറ്റത് ആ എങ്ങനെയായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ നല്ല രീതിയിൽ സെറ്റ്, അവർ തന്നെയാണ് എല്ലാം കൊണ്ടുവന്ന് വെച്ചത്. ഞങ്ങളും തൊട്ടിട്ട് പോലും ഇല്ല കേട്ടോ. ആ നിങ്ങളുടെ ആ പരിശുദ്ധ ഗ്രന്ഥം അതും ഞങ്ങൾ തൊട്ടിട്ടില്ല. മോളുടെ ദാ നിസ്കാരപ്പായ, അതുപോലെ കാർപ്പറ്റ്, അത് അങ്ങനത്തൊന്നും മോളെ ഞങ്ങൾ തൊട്ടിട്ടേ ഇല്ല കേട്ടോ. ഇതൊക്കെ അവർ തന്നെ മുസ്ലിംസിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, അവരെന്നെ കൊണ്ടുവന്ന് വെച്ചതും. മമ്മ എനിക്ക് എന്ത് പറയണം നിങ്ങളോട് എനിക്കറിയുന്നില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ സ്വീകരിക്കുന്ന മമ്മയും പപ്പയും ഉണ്ടാവുമോ? അതും ഞാൻ ഇസ്ലാമിലേക്ക് പോയിട്ട്. മോളെ, നിൻ്റെ പപ്പ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ മോൾ അങ്ങനെ ഇങ്ങനെയൊന്നും പോവില്ല, അവള് നല്ലത് മാത്രം തിരഞ്ഞെടുക്കുന്ന കുട്ടിയാണ്, തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവ് എൻ്റെ മോൾക്കുണ്ട്, എൻ്റെ റീന മോൾക്കുണ്ട്. അതാണ് എനിക്ക് ടെൻഷൻ ഇല്ലാത്തത്. നിനക്ക് എന്തിൻ്റെ പേരിലാണ് ടെൻഷൻ എന്ന് എന്നോട് പപ്പ എപ്പോഴും ചോദിക്കുമായിരുന്നു. അപ്പോൾ മോളുടെ ഇഷ്ടത്തിന് മമ്മ, ഞാൻ ഇത്രയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു അവസ്ഥ ഇതെൻ്റെ നാഫിക്കയും ഉമ്മയും കാണുമ്പോൾ എത്രമാത്രം സന്തോഷിക്കുന്നുണ്ടാവും. സത്യം പറഞ്ഞാൽ ഉമ്മാക്കും നാഫിക്കാക്കൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് ഇബാദത്തിൻ്റെ കാര്യങ്ങളെല്ലാം എങ്ങനെ നടക്കും എന്നൊക്കെ ആലോചിച്ച്. കാരണം ഞങ്ങൾക്കൊന്നും രൂപമുള്ള റൂമിൽ നിസ്കരിക്കുന്നൊന്നും ശരിയാവൂല. കാരണം മമ്മ റഹ്മത്തിൻ്റെ മലക്കുകൾ എന്ന് പറയുന്ന മലക്കുകളുണ്ട്. അതെ, മാലാഖമാർ. നമ്മുടെ ബൈബിളിലൊക്കെ പറഞ്ഞിരുന്നല്ലോ മാലാഖമാർ എന്നൊക്കെ. ആ അതെ, ആ മലക്കുകൾ തന്നെ. അത് നന്മയുടെ മലക്കുകളും തിന്മയുടെ മലക്കുകളും ഉണ്ടാവും. അപ്പോൾ റഹ്മത്തിൻ്റെ മലക്കുകൾ എന്നാണ് അവർക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ രൂപങ്ങളും ചിത്രങ്ങളും ഉള്ളിടത്തേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ എനിക്കാകെ ടെൻഷനായിരുന്നു. ഞാൻ നിസ്കരിക്കുന്നതൊക്കെ പഠിച്ചോനെ എന്ത് ചെയ്യും, എങ്ങനെ നിസ്കരിക്കും, എവിടെ നിസ്കരിക്കും എന്നൊക്കെ. മമ്മ, ഞാൻ മുസല്ലയും നിസ്കാരപ്പായും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. മോളെ നീ അതെടുത്തോ, എടുക്കേണ്ടില്ലായിരുന്നു. മോളെ ഇതാ ഇങ്ങനെയൊക്കെ പോരെ, ഇനി എന്തെങ്കിലും വേണോ? മമ്മ നിങ്ങൾ റൂമിനകത്തേക്ക് കയറിക്കോളൂ, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ.
അങ്ങനെയൊന്നും നമ്മൾ നമ്മൾ ഇസ്ലാമിലില്ല. അങ്ങനെ ഒരു ഒരേ മതത്തിൽപ്പെട്ടവരെ അല്ലാത്തവരെ അടുപ്പിക്കരുത് എന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. മതസൗഹാർദ്ദം അതിലുള്ളതാണ്. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമൊക്കെ ജൂത സ്ത്രീ ഭക്ഷണം വരെ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ടായിരുന്നു. അതെ, അങ്ങനെയൊക്കെ ജൂതന്മാരുടെ ഇടയിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കാറുണ്ടായിരുന്നു. അതുപോലെ ഒരാളുടെ മൃതശരീരം കൊണ്ടുപോകുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നു. അപ്പോഴേ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അനുയായികളുടെ സ്വഹാബികൾ എന്ന് പറയും, അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, അല്ല, നിങ്ങൾ എന്തിനാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്? കൊണ്ടുപോകുന്നത് ഒരു ജൂതൻ്റെ ശരീരമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഹബീബ് പറഞ്ഞ എന്താന്നോ, എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കണം എന്നാണ്. അത് ആരുടെ മയ്യത്തായാലും ആരുടെ മൃതശരീരമാണെങ്കിലും നമ്മൾ ബഹുമാനിക്കണം. അത് കണ്ട് ഞങ്ങളും എഴുന്നേറ്റ് നിന്നു. അത്രക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സ് അങ്ങനെയായിരുന്നു. ശത്രുക്കളാണെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ അന്യമതത്തിൽപ്പെട്ടവരാണെന്ന് വിചാരിച്ചിട്ടോ ഒരാളെയും കുറ്റം പറഞ്ഞിട്ടില്ലായിരുന്നു, അവരെ വേർതിരിച്ച് വെച്ചിട്ടില്ലായിരുന്നു. സത്യമായിട്ടും. മോളെ ആണോ? ഓഹോ, അതൊന്നും അമ്മ അറിഞ്ഞില്ലടി. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? അതേ മമ്മ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പഠിച്ചറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ ഇസ്ലാം മതത്തിലേക്ക് വന്നത്. മമ്മ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവരല്ല എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ അത്രക്കും നല്ല രീതിയിലുള്ളൊരു ജീവിതമായിരുന്നു. എല്ലാം കൊണ്ടും മാതൃകയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. അതെ, മുത്തുനബിയുടെ ജീവിതം. അത് അനുസരിച്ച് നമ്മൾ നടക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു രീതിയിലുള്ള കുഴപ്പമുണ്ടാവില്ല. നല്ല രീതിയിൽ വളരെ അധികം ലളിതമായ മതമാണ് ഇസ്ലാം. കൂടുതലായിട്ട് മനുഷ്യരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അതെ, നിർബന്ധമായിട്ടുള്ളത് അഞ്ച് വക്ത് niskaram, പിന്നെ റമദാൻ മാസം നോമ്പ് നോൽക്കൽ, പിന്നെ സക്കാത്ത് കൊടുക്കൽ, കഴിവുള്ളവർ ഹജ്ജ് ചെയ്യൽ. അതിൽ ആദ്യം തന്നെയുള്ളത് ഷഹാദത്ത് കലിമ. അതെ, ആ ഒരു നെയ്യത്ത്, ഒരു സാക്ഷ്യം വഹിക്കൽ, അതാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാം. വളരെ സിമ്പിളാണ് മമ്മ ഇസ്ലാം എന്ന് പറഞ്ഞാൽ. നമ്മൾ ഒരിക്കലും അടിച്ചമർത്തുന്നില്ല, ഒരിക്കലും നമ്മൾക്ക് വേണ്ടി നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അതാണ് മോളെ മനസ്സിലാകണുണ്ട്. എന്തപ്പം ചെയ്യുക? മോളുടെ വാക്കുകൾ കേൾക്കാൻ എനിക്ക് ഇനിയും കൊതിയാണുണ്ട്. അപ്പോഴേക്കും പപ്പ അങ്ങോട്ട് വന്നു. അല്ല, മോള് ഫ്രഷാകുക, ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടിപ്പോൾ എന്തായി? മമ്മയും മോളും നല്ല സംസാരത്തിലാണല്ലോ.
മേരി, നീ ഇങ്ങോട്ട് പോന്നേ, അവൾക്ക് എന്തൊക്കെയാ ചെയ്യാനുണ്ടാവും. നമ്മൾ ഈ ഒരു സമയത്ത് അവളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. ആ, അത് റീനമോളങ്ങനെ പറഞ്ഞപ്പോഴൊക്കെ ഞാൻ അറിയാതെ കേട്ടിരുന്നു ചായ. അതാണ് മോളെ, മോള് ഫ്രഷായി മോൾക്കുള്ളതൊക്കെ ചെയ്തോ. അതെ മേരി, നമ്മളെ പോലെയല്ല കേട്ടോ, നമ്മൾക്കില്ല എന്നല്ല, പക്ഷേ അവർക്കൊരു കൃത്യമായ ടൈമുണ്ട് ഓരോന്നിനും. ഓരോ നിസ്കാരത്തിനായാലും എല്ലാത്തിനും ഒരു ടൈമുണ്ട്. ആ ടൈം തെറ്റാൻ പാടില്ല. അങ്ങനെയാണ്, അത്രക്കും കൃത്യമായി ജീവിക്കുന്ന കുട്ടിയായിരിക്കും നമ്മളെ മോള്. അപ്പോൾ നമ്മൾ സംസാരിച്ചത് ടൈം കളയണ്ട. അപ്പോൾ അവർക്ക് ഓലെ പരിശുദ്ധ ഗ്രന്ഥം അത് ആ quran അത് പാരായണം ചെയ്യാനുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്കൊക്കെ എല്ലാം പറഞ്ഞു തരും കേട്ടോ. ഇച്ചായ ശരിക്കും അവൾ പറയണത് കേട്ടിരിക്കാൻ തോന്നാണ്. അതൊക്കെ കേൾക്കാം, നമുക്ക് സമയമുണ്ടല്ലോ ഇനി. noorfathima അപ്പോഴേക്കും ബാത്റൂമിലേക്ക് കയറി. അവൾ ഫ്രഷായി. ശരിക്കും അവൾ അത്ഭുതപ്പെട്ടിരിക്കുന്നു. അതെ, ബാത്റൂമിൻ്റെ ക്ലോസറ്റ് മറ്റൊരു ഭാഗത്ത്, ഉളൂഹ് ചെയ്യാനുള്ള സൗകര്യം, അതിനുവേണ്ടി പ്രത്യേകമായ ഒരു ചുമര് അവിടെയുണ്ട്. അത് ബാത്റൂമും ഒരിക്കലും അത് ഒരുമിച്ചല്ല. അതുപോലെ കുളിക്കുവാനുള്ള സൗകര്യം അത്രക്കും നല്ല രീതിയിലും വെടുപ്പിലും വൃത്തിയിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു നിമിഷം noorfathima വിചാരിച്ചു, ഇതൊക്കെ ആ എഞ്ചിനീയറുടെ പണിയായിരിക്കും. കാരണം ബാത്റൂമിൽ നിന്ന് ഉളൂഹ് ചെയ്യുന്നത് അത്ര നല്ലതല്ല എന്നാണല്ലോ. അപ്പോൾ അതിനുവേണ്ടി സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉളൂഹ് ചെയ്യാനുള്ള പൈപ്പും കാര്യങ്ങളും എല്ലാം, പിന്നെ കുളിക്കാനുള്ളത് വേറെ, എല്ലാം മൂന്ന് സെക്ഷനാക്കി മാറ്റി തിരിച്ചിരിക്കുന്നു. അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഒരു വരാന്തയുള്ളത്. ആ ഒരു വരാന്തയിൽ കയറിയതിന് ശേഷമാണ് അങ്ങനെ മൂന്ന് സ്ഥലത്തേക്കും പ്രവേശിക്കാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എഞ്ചിനീയർ തന്നെ. അദ്ദേഹത്തിന് മതത്തെക്കുറിച്ച് നല്ല രീതിയിൽ അറിയാമെന്ന് തോന്നുന്നു. noorfathima കുളിച്ച് ഫ്രഷായി ഉളൂഹ് ചെയ്തു. അവളതാ തനിക്ക് വേണ്ടി ഒരുക്കിയ ആ ഒരു നിസ്കാര റൂമിലേക്ക് പ്രവേശിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അവൾ ആദ്യം തന്നെ അള്ളാഹുവിനെ സ്തുതിച്ചു. അള്ളാഹുവേ, ഒരിക്കലും ഞാനിത് പ്രതീക്ഷിച്ചതല്ല, എങ്കിലും എൻ്റെ മമ്മയും പപ്പയും എനിക്ക് വേണ്ടി ഒരുക്കിയ ഈ സൗകര്യം പടച്ചോനെ, റബ്ബിർഹമുഹുമാ കമാ റബ്ബിയാനി സഗീറ. അവൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. പപ്പയും അമ്മയും അവൾക്ക് വേണ്ടി ഒരുക്കിയ ആ നിസ്കാര റൂമിൽ അവളതാ നിസ്കാരപ്പായയിട്ടു. അവളതാ ഖിബിലക്ക്, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് തിരിയുന്നു. നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വല്ലാത്തൊരു ആത്മനിർവൃതിയാണ്. അവൾ അതാ നിസ്കരിക്കുന്നു. നൂർ ഫാത്തിമയുടെ ശരീരവും മനസ്സുമെല്ലാം അള്ളാഹുങ്കിലേക്ക് അതാ അലിഞ്ഞു ചേരുന്നു. അവൾ അതിൽ വളരെയധികം നിർവൃതി കൊള്ളുന്നുണ്ട്. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നിസ്കാരമാണ്. അതെ, നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് നൂർ ഫാത്തിമക്ക് വല്ലാത്തൊരു സുഖമാണ്. എന്തെന്നറിയില്ല, അതിന് വല്ലാത്തൊരു അനുഭൂതിയുണ്ട്. അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോവുക, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുക എന്ന് വെച്ചാൽ അതിന് വലിയൊരു സന്തോഷം പിന്നെ എന്താണുള്ളത്?
ദീർഘനേരം അള്ളാഹുവിൻ്റെ മുമ്പിൽ noorfathima നിന്ന് നിസ്കരിക്കുകയാണ്. ഒരുപാട് വലിയ വലിയ സൂറത്തുകളാണ് അവൾ ഓതുന്നത്. എല്ലാം കഴിഞ്ഞ് സലാം വീട്ടി. സലാം വീട്ടുമ്പോൾ സത്യം പറഞ്ഞാൽ അവൾക്ക് സങ്കടമാണ്, അള്ളാഹുവിനോടുള്ള സംസാരം കഴിഞ്ഞല്ലോ എന്നോർത്ത്. പിന്നീട് ഒരുപാട് ദിക്റുകളും ദുആകളും ചെയ്യും. പിന്നീട് quran പാരായണം ചെയ്യും. അങ്ങനെയാണ് ആ musawalla യിലിരുന്ന് നിസ്കരിച്ചപ്പോൾ അവൾക്ക് എന്തെന്നില്ല വല്ലാത്തൊരു അനുഭൂതിയാണ് അനുഭവപ്പെട്ടത്. അല്ലാ, ഇവിടെ വെച്ച് ഈ വീട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് നിസ്കരിക്കുന്നത്. പടച്ച റബ്ബേ, ഈ വീടുണ്ടായതിനു ശേഷം ഒരാളും നിനക്ക് വേണ്ടി നിസ്കരിച്ചിട്ടില്ല. ആ ഒരു ഭാഗ്യം അതും എനിക്കാണ് കിട്ടിയത്. റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. എൻ്റെ മാതാപിതാക്കളെയും നാഫിക്കയെയും ഉമ്മയെയും അറബി ഉമ്മയെയും എല്ലാവരെയും നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ, ആമീൻ. noorfathima quran എടുത്തു. അവൾ ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ quran പാരായണം ചെയ്യുകയാണ്. അപ്പോഴാണ് മമ്മ ആ റൂമിനടുത്തേക്ക് വരുന്നത്, മോളെ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വേണ്ടി. മനോഹരമായ ആ ഒരു quran പാരായണം അത് ആ മമ്മ ശരിക്കും കാതോർത്തിരുന്നു. കർത്താവേ, എന്തൊരു ഭംഗിയാണ് ഈ quran പാരായണം ഓതുന്നിങ്ങനെ കേൾക്കാൻ. ശരിക്കും എൻ്റെ മോള് എന്നാണ് ഇതൊക്കെ പഠിച്ചത്? എന്തായാലും പപ്പയെ ഒന്ന് കേൾപ്പിക്കാം. നൂർ ഫാത്തിമയുടെ മമ്മ അതാ പതുക്കെ പുറത്തേക്ക് പോകുന്നു മറ്റു റൂമിലേക്ക്. ഇച്ചായ, ഇച്ചായ. ഉം, എന്താടി മോള് വന്നോ ഫുഡ് കഴിക്കാൻ? ഇല്ല, വന്ന് നോക്കിച്ചായ, നമ്മളെ മോള് quran പാരായണം ചെയ്യുന്ന വന്ന് നോക്ക്. ആഹാ, കേൾക്കുന്നുണ്ടോ? ഉം, വന്ന് നോക്ക്. മമ്മയും പപ്പയും ആ വാതിലിനടുത്ത് നിൽക്കുന്നു. വാതിൽ പതുക്കെ ചാരിയിട്ടേ ഉള്ളൂ. ആഹാ, വളരെ മനോഹരല്ലേ? അവളുടെ സൗണ്ടിനനുസരിച്ച് തന്നെ അത്രക്കും മനോഹരമായിട്ടാണ് അവളത് പാരായണം ചെയ്യുന്നത്. ശരിക്കും വിളിച്ചാലോ? വേണ്ട, ഇപ്പോൾ വിളിക്കണ്ട, അവൾ കുറച്ച് കഴിഞ്ഞുകൂടി അതിനിടയിൽ സംസാരിക്കാൻ പാടുണ്ടാവില്ല. അവൾ quran പാരായണം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നോളും. വാ, നമുക്കവിടെ പോയിരിക്കാം. ഇച്ചായ, എനിക്ക് സത്യം പറഞ്ഞാൽ അത് കേൾക്കാൻ ഇങ്ങനെ തോന്നാണ്. ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം. നീ അവിടെ ഇങ്ങനെ ഒളിച്ചു നിന്ന് കേൾക്കുമ്പോൾ അതൊരു മോശമാണ്. അങ്ങനെയാണെങ്കിൽ മോളോട് നിനക്ക് നേരിട്ട് പറയാലോ നിനക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ നിൻ്റെ അടുത്ത് നിന്ന് ഓതി എന്ന് വിചാരിച്ചിട്ടെന്താ? ഇച്ചായ, അത് പാടുണ്ടാവില്ല. നമ്മൾ ക്രിസ്ത്യൻസ് അല്ലേ, അവർ മുസ്ലിംസ് അല്ലേ. അപ്പോൾ quran പാരായണം ചെയ്യുമ്പോഴൊക്കെ നമ്മളൊക്കെ അടുത്ത് നിന്നാൽ അത് ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. അവരെന്ന് പറഞ്ഞാൽ അങ്ങനെ അത്രക്കും ആ രീതിയിലുള്ള ഡ്രസ്സൊക്കെ ധരിച്ചുകൊണ്ടല്ലേ നമ്മൾ തട്ടൊന്നിടാതൊക്കെ അത് ശരിയാവുന്നുണ്ടാവില്ല അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കേട്ടത്. noorfathima പതിവായി ഓതാറുള്ള ആ അഞ്ച് സൂറത്ത്, സൂറത്ത് യാസീന്, വാഖിയ, മുൽക്ക്, സജദ, അതുപോലെ തന്നെ ദുഖാന്, റഹ്മാന്, അങ്ങനെ ആറോ ഏഴോ സൂറത്തുകൾ അവൾ സ്ഥിരമായി ഓര ഓതാറുണ്ട്. അതെല്ലാം ഓതിക്കഴിഞ്ഞു. അള്ളാഹുവിനോട് ദുആ ചെയ്തു.
അവൾ നിസ്കാരക്കുപ്പായം അഴിച്ചു വെച്ചു. ഇനി മമ്മയുടെയും പപ്പയുടെയും അടുത്തേക്ക് പോകാം. noorfathima അതാ വാതിൽ തുറന്നു. മമ്മ, പപ്പ, നിങ്ങൾ എന്നെ ഒരുപാട് കാത്തു നിന്നോ? മോളെ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടേ പിന്നെ നിന്നെ വിളിച്ചാൽ നിനക്കൊരു ശല്യമെന്ന് വിചാരിച്ചിട്ടാണ് മോളെ. ആ മമ്മ, അത് നിസ്കാരത്തിന് ശേഷം അർജൻറ്റായി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടേ, അത് ചെയ്തതാണ്. മോളെ, നിനക്കൊരു ശല്യമായോ? ഇല്ല മമ്മ, ഇപ്പോൾ കഴിഞ്ഞു. ഇനി ഇൻഷാ അല്ലാ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പിന്നെ കിടക്കാൻ നേരത്ത് എന്തെങ്കിലും ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് അങ്ങനെ കിടക്കും. അങ്ങനെയാണ് പതിവുള്ളത്. മോളെ, എൻ്റെ മോളെല്ലാം ശരിക്ക് പഠിച്ചിട്ടുണ്ടല്ലേ, വാ ഫുഡ് കഴിക്കാം. മോളെ, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരണോ ഫുഡ്? നിനക്ക് അങ്ങോട്ട് വരാൻ? ഏയ് എന്താ മമ്മ നിങ്ങൾ അങ്ങനെയൊക്കെ? അങ്ങനെയൊന്നുമില്ല. ആ നമ്മ എന്താ, നിങ്ങൾ എൻ്റെ മമ്മയും പപ്പയും അല്ലേ ഒരുമിച്ച് ഭക്ഷണം കഴിക്കണേ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ ആരാ പറഞ്ഞതുണ്ടാക്കിയത് നിങ്ങളോട്? അങ്ങനെയൊന്നുമില്ല. എന്നാ വാ മോളെ, പപ്പ മോളുടെ കൂടെ ഭക്ഷണം കഴിച്ചിട്ട് കുറേ ദിവസമായി, അതുകൊണ്ടാണ്, വാ. അപ്പോഴേക്കും മമ്മ അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഫ്രൈഡ് റൈസും കുറച്ച് ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. ചപ്പാത്തി കഴിക്കണം എന്നില്ല കേട്ടോ മോളെ, വെജിറ്റബിൾ കൂടിയ റൈസ് കഴിച്ചോ. പിന്നെ ഫ്രൂട്ട്സും സാലഡുമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചിക്കൻ കൊണ്ടാട്ടം അതും ഉണ്ടാക്കിയിട്ടുണ്ട്. മമ്മ, നിങ്ങൾക്ക് കഴിച്ചുകൂടായിരുന്നോ? എന്തിനെന്നെ വെയിറ്റ് ചെയ്തത്? ഒരുപാട് വൈകില്ലേ മോളെ? അത് സാരല്ല. എല്ലാവരും അതാ ഭക്ഷണം അവരുടെ പാത്രത്തിലേക്ക് എടുത്ത് കറിയെല്ലാം ഒഴിച്ച് എല്ലാവരും വായിലേക്ക് കൊണ്ടുപോകാൻ നിൽക്കുന്നു. ആ ഒരു നിമിഷം noorfathima പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് ഭക്ഷണം വായിലേക്ക് വെക്കുന്നു. അത് കേട്ട് മമ്മയും പപ്പയും ശരിക്കും അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ മോളെന്ന് ചൊല്ലിയത്? മമ്മ, എന്തൊരു നല്ല കാര്യം നമ്മൾ തുടങ്ങുമ്പോഴും ദൈവത്തിൻ്റെ നാമത്തിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ, അതാണ് ഞാൻ പറഞ്ഞത്. മോളെ, ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഉണ്ടോ അങ്ങനെ ചെല്ലാൻ? മമ്മ, ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമല്ല, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടും ഉണ്ട് ചെല്ലാൻ. അത് നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാ. അങ്ങനെ അവർ മൂന്ന് പേര്, മോളെ എന്നാൽ ഞങ്ങൾ കൂടി ചെല്ലട്ടെ. എന്താണ് ബിസ്മി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നാണ്. മമ്മക്കും പപ്പക്കും പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ബിസ്മില്ലാ എന്ന് പറഞ്ഞാലും ഇപ്പം മതി. ഇൻഷാ അല്ലാ നമുക്ക് പഠിച്ചിട്ടൊക്കെ അത് ചെയ്യാം. മോളെ, കുറേ കാര്യങ്ങൾ പഠിക്കാൻ എനിക്കും ആഗ്രഹമുണ്ടെടി, സത്യമായിട്ടും. ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ നൂർ ഫാത്തിമയുടെ പ്ലേറ്റിൽ അത് പ്രത്യേകമായൊരു അച്ചടക്കവും ഒരു ഭംഗിയും അവർ ശ്രദ്ധിച്ചു. അതെ, വളരെയധികം വൃത്തിയായിക്കൊണ്ട് അവൾ ആ പ്ലേറ്റ് നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കുന്നു. അവളുടെ പ്ലേറ്റും മമ്മയുടെയും പപ്പയുടെയും പ്ലേറ്റ് കണ്ട് ശരിക്കും പറഞ്ഞാൽ മമ്മക്കും പപ്പക്കും നാണം തോന്നി. ആഹാ, മോളുടെ പ്ലേറ്റ് വളരെ നീറ്റായല്ലോ, നീറ്റ് ആൻഡ് ക്ലീൻ. മമ്മ, പപ്പ, അത് നമ്മൾ ഭക്ഷണം അത് മുഴുവനായി കഴിക്കണം. അവസാനത്തെ ഭക്ഷണത്തിലാണ് ബർക്കത്ത്. ആ ഒരു ബർക്കത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ക്ലിയറായി തുടച്ച് കഴിക്കണം. അങ്ങനെയാണ്. അങ്ങനെയാകുമ്പോൾ ആ പാത്രം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നാളെ ഇവർക്ക് നല്ല സുലഭമായ ഭക്ഷണം കൊടുക്കണേ എന്ന് പറഞ്ഞ്. അതാണ് മമ്മ പപ്പ, ദാ ഇതിലൊക്കെ റൈസും ഒക്കെ നല്ല വേസ്റ്റുണ്ട് നിങ്ങളുടെയൊക്കെ, അതെല്ലാം തുടച്ച് നല്ല വൃത്തിയിലും ഭംഗിയിലും കഴിക്കണം. അതാണ് അള്ളാഹുവിനിഷ്ടം. മോളെ, ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടല്ലേ പഠിക്കാൻ. അതേ മമ്മ, അതൊക്കെ കൃത്യമായി നമ്മൾ ചെയ്യണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദി അത്അമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ എന്ന് ചൊല്ലണം. noorfathima അത് ചൊല്ലി. മോളെ എന്താണൊന്നും മനസ്സിലായില്ല. മമ്മ, അത് ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞാണ്. എന്നെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്ത ദൈവത്തിനാണ് സർവ്വസ്തുതിയും. ദൈവമേ, ഞങ്ങളെ നീ നല്ല ആളുകളിൽ ഉൾപ്പെടുത്തണേ എന്നാണ് അതിൻ്റെ മലയാള അർത്ഥം. ഓക്കെ മോളെ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം അറിയണം എന്നൊക്കെയുണ്ട്. സത്യം പറഞ്ഞാൽ നിന്നെ കുറച്ച് നേരത്തെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. അങ്ങനെ നൂർ ഫാത്തിമയുടെ ആ ദുആയിൽ അവരെല്ലാവരും അതാ ആമീൻ പറയുന്നു. പാത്രങ്ങളെല്ലാം എടുത്ത് noorfathima അതാ അടുക്കളയിലേക്ക് പോകാൻ വേണ്ടി നിന്നപ്പോൾ, മോളെ വേണ്ട, ഹേയ് എന്താ മോളെ? ഉമ്മ, നമ്മൾ കഴിച്ച പാത്രം കഴുകി വെക്കണതും അതും നല്ലൊരു കാര്യമാണ്. അതെ, അത് മറ്റൊരാളടുത്ത് കഴിയുമെന്ന് നമ്മൾ കൊടുക്കരുത്. അങ്ങനെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. മോളെ അത് കുഴപ്പമില്ല, ഇന്ന് ഇപ്പം അങ്ങനെ മതി. മോളെ എന്നാ മോൾ ഉറങ്ങിക്കോ, മെഡിസിൻ വല്ലതും കഴിക്കാണ്ടോ? ഹേയ് ഇല്ലമ്മ, എന്തിന്? അല്ല എന്തെങ്കിലും കാൽസ്യത്തിനോ ഉള്ള? ഇല്ല അതൊന്നുമില്ല മോളെ, എന്നാൽ നീ നാളൊക്കെ സംസാരിക്കാം. ഇന്നൊരുപാട് ക്ഷീണിച്ചതല്ലേ, യാത്ര ചെയ്തതല്ലേ, അതുകൊണ്ട് മോള് പോയി കിടന്നോ. മോൾക്ക് ഒറ്റയ്ക്ക് പേടിയാവും അവിടെ കിടക്കാൻ. ഇല്ല മമ്മ. പിന്നെ എന്നാൽ മോള് പോയി കിടന്നോ കേട്ടോ. മോൾക്കുള്ള ചുടുവെള്ളം അത് അവിടേക്ക് വെച്ചോളൂ. മമ്മ, നിങ്ങളെന്തിനാ പേടിക്കുന്നത്? നിങ്ങൾക്കതിനകത്ത് കയറാം, അതിനൊരു പ്രശ്നമില്ലല്ലോ, ഒരു പ്രോബ്ലവും ഇല്ല. എന്താ നിസ്കാര റൂം പിന്നെ കുറച്ച് അപ്പുറത്തല്ലേ, അത് പിന്നെ സേഫ്റ്റിയായി അങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ബെഡ്റൂമിലേക്ക് കട കടന്നു വിചാരിച്ചിട്ടെന്താ? അല്ല മോളെ, മോളിങ്ങനെ വൃത്തിയിലും ശുദ്ധിയിലൊക്കെ നടക്കണ ആളല്ലേ. പിന്നെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ല ശുദ്ധിയുള്ള മതം, അതായത് കൂടുതൽ വൃത്തി വേണം, അത് നിങ്ങളുടെ ഈമാൻ്റെ ഭാഗമാണ് എന്നൊക്കെയാണല്ലോ അന്ന് പപ്പ പറഞ്ഞു കേട്ടിരുന്നു. ആ അമ്മമ്മ ശരിയാണ്, വൃത്തി വേണം എല്ലാത്തിനും. അത് അഞ്ചു നേരം ഉളൂഹ് ചെയ്യുമ്പോൾ തന്നെ എല്ലാ കാര്യവും നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്, എങ്കിലേ niskaram വരെ ശരിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിൻ്റെ കാലും കൈകളൊക്കെ നോക്കിയാൽ തന്നെ അറിയാം അവർ നിസ്കരിക്കുന്ന ആളാണെങ്കിൽ നഖമൊക്കെ വൃത്തിയായി വെട്ടി വൃത്തിയാക്കി നല്ല രീതിയിൽ ഒരു ചളിയോ ഒന്നുമില്ലാതെ ശരിക്ക്, കാരണം അതിനുള്ളിലേക്കൊക്കെ വെള്ളം കയറണം, എങ്കിലാണ് ഉളൂഹ് ശരിയാവുള്ളൂ. അതൊക്കെയുണ്ട് മമ്മ. മോളെ, ഒക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. ഇനി നാളെ ആക്കാം. മോള് കിടന്നോട്ടോ. മോൾക്ക് പേടിയാവില്ലല്ലോ? ഇല്ല മമ്മ, പേടിയാവില്ല. noorfathima അതാ അവളുടെ ആ ബെഡ്റൂമിനകത്തേക്ക് കയറി വാതിൽ മെല്ലെ ചാരി. ആ ഒരു ബെഡ് കണ്ട് അവൾക്ക് ശരിക്കും തൻ്റെ നാഫിക്കയെ ഓർമ്മ വന്നു. അതെ, വളരെയധികം തൂവെള്ള ബെഡ്ഷീറ്റാണ് വിരിച്ചിരിക്കുന്നത്. അതും വളരെയധികം സോഫ്റ്റായ ആ ഒരു കിടക്കയിൽ, അതിൽ രണ്ട് തലയിണയും. ആ ഒരു നിമിഷം അവൾ നാഫിക്കയെ ഓർത്തു. നാഫിക്ക ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം കൂടുതൽ ഭംഗിയാവുമായിരുന്നു. ഇൻഷാ അല്ലാ, അള്ളാഹുവേ, എൻ്റെ നാഫിക്ക ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് ഈ വീട്ടിൽ ഒരു ദിവസം താമസിക്കാൻ വിളിച്ചാൽ വരുമോ ആവോ? എൻ്റെ നാഫിക്ക, നാഫിക്കാക്കും എനിക്കും വേണ്ടിയിട്ടാണ് ഈ റൂം എൻ്റെ മമ്മയും പപ്പയും ഒരുക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ. അവൾ അതാ ബെഡിലേക്ക് കയറി ദിക്റുകൾ ചൊല്ലി, ബിസ്മിക റബ്ബി വളഅത്തു ജംബി അങ്ങനെ ചൊല്ലി. അതാ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഓതി ശരീരമാസകലം തടവി അവളതാ ആ വെള്ള തൂവെള്ള നിറത്തിലുള്ള ബെഡ്ഷീറ്റിലേക്ക് അതാ അവൾ കിടക്കുന്നു. ശരിക്കും അവൾ ആ ഒരു നിമിഷം തൻ്റെ നാഫിക്കയെ ഓർത്തു. അവളുടെ കൈ അറിയാതെ ആ വയറിന്മേലേക്ക് തട്ടി. അവൾ മനസ്സിൽ വെറുതെ പറഞ്ഞു, എൻ്റെ കുഞ്ഞേ, ഉപ്പച്ചി വരുട്ടോ, ഹജ്ജ് കഴിഞ്ഞാൽ ഉപ്പച്ചി വരും ഇൻഷാ അല്ലാ. ആ വീട്ടിൽ ആദ്യമായി noorfathima വളരെയധികം സുഖമായി ഭംഗിയായി അതാ കിടന്നുറങ്ങുന്നു ദിക്റുകൾ ചൊല്ലിക്കൊണ്ട്.